തെറ്റുതിരുത്തിയ ബീർബൽ. ഇന്നു രാവിലെ തന്നെ നായാട്ടിന് പോകാം. വേഗം ബീർബലിനെ വിളിച്ചു കൊണ്ടുവരൂ. ബീർബൽ കൂടെയില്ലെങ്കിൽ നായാട്ടും വിരസമാകും. അക്ബർ അതിരാവിലെ സേവകരോട് പറഞ്ഞു. ഒരാൾ ഉടൻ ബീർബലിന്റെ വീട്ടിലേക്ക് ഓടി. ഉടൻ തിരിച്ചും വന്നു. ബീർബൽ പായസം വെച്ചുകൊണ്ടിരിക്കുകയാണ്. പായസം തയ്യാറായാൽ ഉടനെ വരും, സേവകൻ പറഞ്ഞു. അക്ബർ കാത്തിരുന്നു. ഏറെ നേരം കഴിഞ്ഞിട്ടും ബീർബൽ എത്തിയില്ല. അതിനാൽ അക്ബർ നേരെ ബീർബലിന്റെ വീട്ടിലേക്കു തന്നെ പോയി. ബീർബൽ എന്തു പായസമാണ് വെക്കുന്നതെന്ന് കാണാമല്ലോ. പായസം പാകമാകാൻ ഇത്രയേറെ സമയമെടുക്കുന്നത് എന്തുകൊണ്ടാണ് എന്നും അറിയണമല്ലോ. അക്ബർ ബീർബലിന്റെ വീട്ടിലെത്തി. മുറ്റത്ത് കണ്ട കാഴ്ച അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. മുറ്റത്തെ മരത്തിന്റെ കൊമ്പിൽ ഒരു കലം കെട്ടിത്തൂക്കിയിരുന്നു. ഉയരത്തിലായിരുന്നു കലം തൂങ്ങിക്കിടന്നിരുന്നത്. അതിന് താഴെ നിലത്ത് ഒരു ചെറിയ അടുപ്പ്. അതിൽ തീ കത്തിച്ചുകൊണ്ട് ബീർബലും ഇരിക്കുന്നു. അക്ബറിന് ചിരിയും ദേഷ്യവും ഒന്നിച്ചു വന്നു. ഇത്ര വലിയ ഒരു വിഡ്ഢിത്തം കണ്ടാൽ ചിരി വരാതിരിക്കുമോ? ഈ മണ്ടത്തരത്തിനായിട്ട് തന്റെ യാത്ര താമസിപ്പിച്ചു. അതോർത്തായിരുന്നു ദേഷ്യം. അക്ബർ ബീർബലിനു നേരെ തിരിഞ്ഞു ചോദിച്ചു, ഇതെന്തു വിഡ്ഢിത്തമാണ് ബീർബൽ? ഇത്ര ഉയരത്തിൽ നിൽക്കുന്ന കലത്തിന് ഇത്ര താഴെയുള്ള തീയിൽ നിന്ന് ചൂട് കിട്ടുമോ? നിങ്ങളുടെ തലയ്ക്ക് വല്ല കുഴപ്പവും ഉണ്ടോ? ബീർബൽ മഹാരാജാവിനെ വണങ്ങിക്കൊണ്ടു പറഞ്ഞു, ചക്രവർത്തി തിരുമേനി ക്ഷമിക്കണം. യമുനാ നദിയിലെ വെള്ളത്തിന് ഭയങ്കര തണുപ്പല്ലേ? അതിൽ കഴുത്തറ്റം മുങ്ങി നിൽക്കുന്ന ഒരു പാവത്തിന് അങ്ങയുടെ കൊട്ടാര ഗോപുരത്തിലെ കത്തുന്ന വിളക്കിന്റെ ചൂട് കിട്ടുമല്ലോ. അപ്പോൾ എൻ്റെ പായസക്കലത്തിനും ചൂട് കിട്ടണം. ബീർബൽ ഒരു കള്ളച്ചിരിയോടെയായിരുന്നു അങ്ങനെ പറഞ്ഞത്. എന്നാൽ അത് കേട്ട അക്ബറിന്റെ മുഖം വിളറി. താൻ ചെയ്ത ഒരു വലിയ തെറ്റ് ബീർബൽ ചൂണ്ടിക്കാട്ടുകയായിരുന്നു എന്ന് അക്ബർ ഓർത്തു. അതൊരു കഥയായിരുന്നു. രണ്ട് ദിവസം മുൻപ് അക്ബർ ബീർബലുമൊത്ത് യമുനാ നദിക്കരികിലൂടെ നടക്കുകയായിരുന്നു. നദിയിലെ വെള്ളം വളരെയധികം തണുത്തതായിരുന്നു. ഒരു രാത്രി മുഴുവൻ ഈ തണുത്ത വെള്ളത്തിൽ കഴുത്തറ്റം മുങ്ങി ഒരാൾക്ക് നിൽക്കാൻ കഴിയുമോ? ആരെങ്കിലും അങ്ങനെ നിന്നാൽ ഞാൻ അയാൾക്ക് ഇരുന്നൂറ് വെള്ളി നാണയങ്ങൾ സമ്മാനമായി നൽകുന്നതാണ്, അക്ബർ അപ്പോൾ പറഞ്ഞു.
തണുത്തു മരവിച്ചു മരിച്ചു പോകുന്ന പണിയല്ലേ? ആരും ആ ഭ്രാന്തിന് തയ്യാറായില്ല. എന്നാൽ ആ നഗരത്തിലൊരു പാവ മനുഷ്യനുണ്ടായിരുന്നു. കാൽക്കാശു കയ്യിലില്ലാതെ കഷ്ടപ്പെട്ടിരുന്ന ഒരു ദരിദ്രൻ. അയാൾ ആ സാഹസത്തിന് തയ്യാറായി. അത്ര വലുതായിരുന്നു അയാളുടെ പണത്തിൻ്റെ ആവശ്യം. അയാൾ ഒരു രാത്രി മുഴുവൻ യമുനയിൽ കഴുത്തറ്റം വെള്ളത്തിൽ നിന്നു. ഭടന്മാർ കാൺകെ നിന്നു. പിറ്റേന്ന് അക്ബറിനു മുന്നിൽ പണത്തിനായി ചെന്നു. നിങ്ങൾ എങ്ങനെ ഇത്ര വലിയ തണുപ്പിൽ ഒരു രാത്രി നിന്നു? അക്ബർ ചോദിച്ചു. ചക്രവർത്തി തിരുമേനി, ഞാൻ അങ്ങയുടെ കൊട്ടാര ഗോപുരത്തിൽ കത്തി നിന്ന വിളക്കിൻ്റെ ചൂടിനെപ്പറ്റി ഓർത്ത് രാത്രി മുഴുവൻ നിന്നു തണുപ്പ് സഹിക്കുകയായിരുന്നു, അയാൾ പറഞ്ഞു. അത് കേട്ട് അക്ബർ അപ്പോൾ പറഞ്ഞു, അപ്പോൾ എൻ്റെ കൊട്ടാര ഗോപുരത്തിലെ വിളക്കിൻ്റെ ചൂടുകൊണ്ടല്ലേ നിങ്ങൾ അവിടെ നിന്നത്? ആ ചൂട് കിട്ടിയല്ലേ ഈ അസാധ്യമായ കാര്യം സാധിച്ചത്? അതിനാൽ നിങ്ങൾക്കൊരു സമ്മാനവുമില്ല. അങ്ങനെ പറഞ്ഞ് അന്ന് അക്ബർ ആ ദരിദ്രനെ ഓടിച്ചു വിട്ടു. അയാൾ ബീർബലിനോട് പരാതി പറഞ്ഞു. അയാളെ സഹായിക്കാമെന്ന് ബീർബൽ വാക്കും കൊടുത്തിരുന്നു. ആ സംഭവമാണ് ബീർബൽ ഓർമ്മിപ്പിച്ചത്. അക്ബർ ഓർത്തുപോയത്. കൊടും തണുത്ത വെള്ളത്തിൽ ഒരു രാത്രി മുഴുവൻ നിന്ന ഒരു പാവത്തിനെ താൻ സമ്മാനം കൊടുക്കാതെ വിട്ടല്ലോ. ആ തെറ്റോർത്തായിരുന്നു അക്ബർ വിളറിയത്. ഉടൻ തന്നെ അദ്ദേഹം അയാളെ വിളിപ്പിച്ച് ഇരുന്നൂറ് വെള്ളി നാണയങ്ങളും വേറെ കുറേ സമ്മാനങ്ങളും കൊടുത്തു. എന്നിട്ട് ബീർബലുമായി നായാട്ടിനു തിരിച്ചു. യാത്രക്കിടെ അക്ബർ ബീർബലിനോട് പറഞ്ഞു, ബീർബൽ, എനിക്ക് നിങ്ങളോട് വളരെ നന്ദിയുണ്ട്. ചക്രവർത്തിയുടെ തെറ്റും ചൂണ്ടിക്കാണിക്കാൻ തയ്യാറാകുന്ന സേവകനാണ് യഥാർത്ഥ സുഹൃത്ത്. അക്ബർ സ്നേഹപൂർവം ബീർബലിനെ ആശ്ലേഷിച്ചു. തെറ്റിനെ തെറ്റായി കാണുന്ന സമൂഹത്തിനല്ലേ തെറ്റ് തിരുത്താനാകൂ. ബീർബലിൻ്റെ ഈ കഥ അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്.